നമസ്കാരം. സർക്കാർ സേവനങ്ങളുടെ ഫീസ് കൂട്ടിയിരിക്കുകയാണ് പിണറായി വിജയൻ. ഇനി എന്ത് സഹായത്തിനും കൊള്ള ഫീസ് കൊടുക്കേണ്ടി വരും. ഉത്തരവ് malayalammedia ലൈവ് പുറത്തുവിടുകയാണ്. ജനങ്ങൾക്ക് നൽകി വരുന്ന സർക്കാർ സേവനങ്ങളുടെ ഫീസുകൾക്കും ചാർജുകൾക്കും ഒരാഴ്ചയ്ക്കകം ഗണ്യമായ വർധനവ് വരുത്താൻ വകുപ്പുകൾക്ക് അധികാരം നൽകിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ജൂലൈ പതിനൊന്നിന് ചേർന്നിരിക്കുന്ന മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമാണ് ഈ മാസം പതിനേഴിന് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ആറ് മാസത്തോളമായി പരിഷ്കരിക്കാത്ത എല്ലാ സേവന നിരക്കുകളും ഫീസും വർദ്ധിപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ധനസ്ഥിതി മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ ഫീസ് വർധന ഏർപ്പെടുത്തുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നതാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ നിലവിലെ അടിയന്തര സാമ്പത്തിക ആവശ്യകത പരിഗണിച്ച് ഓരോ വകുപ്പിലെയും നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി വിവിധ ഫീസുകൾ, ഫൈനുകൾ, സർവീസ് ചാർജുകൾ എന്നിവ കാലാനുസൃതമായി വർധനവ് വരുത്താൻ അതാത് വകുപ്പിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ പ്രകാരം നിരക്ക് വർധനവ് വരുത്തിക്കൊണ്ടിട്ടുള്ള ഉത്തരവ് ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് അതാത് വകുപ്പുകൾ പുറപ്പെടുവിക്കണമെന്നും ധനവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവിൽ വ്യക്തമാക്കി പറയുന്നു. സർക്കാർ ലാബുകളിലെ ഫീസ്, ലൈസൻസിന് അപേക്ഷിക്കുന്നതിനുള്ള ഫീസ്, ഘോഷയാത്രകൾ നടത്തുന്നതിനുള്ള നൽകുന്ന ഫീസ് തുടങ്ങിയ എഫ് I ആറുകളുടെ പകർപ്പ്, രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്ന് സ്വത്ത് രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പകർപ്പുകൾ നേടുക, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ, മൈക്ക് പെർമിറ്റ് തുടങ്ങിയിട്ടുള്ള രേഖകൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നതിനുള്ള ചാർജുകൾ വരെ പുതിയ ഫീസും നിരക്കുകളും ബാധകമാകുന്ന സാഹചര്യമാണ്. അത്തരം സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന എല്ലാവർക്കും ഈ നീക്കം ഗണ്യമായ അധിക സാമ്പത്തിക ബാധ്യത വരുത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. എല്ലാ വകുപ്പുകൾക്കുമുള്ള നിർദ്ദേശപ്രകാരം വകുപ്പുകൾ ഒരാഴ്ചക്കകം വർധനവ് വരുത്തണം എന്നതാണ് ഉത്തരവ്. ജനസേവനം എന്നത് മാറ്റി ജനങ്ങളുമായുള്ള എല്ലാ ഇടപെടലുകളും ഒരു കച്ചവടമായി മാറ്റുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത് എന്നത് ഈ ഉത്തരവിൽ നിന്ന് വ്യക്തമാണ്. വിവിധ സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങി പൊതുജനങ്ങൾക്ക് സേവനം നൽകി വരുന്ന എല്ലായിടങ്ങളും ഫീസ് വർദ്ധിപ്പിക്കണമെന്നതാണ് പിണറായി വിജയന്റെ ഈ ഉത്തരവിൽ പറയുന്നത്. സർക്കാർ വകുപ്പുകൾക്ക് സ്വന്തം നിലയിൽ ഫീസുകൾ നിശ്ചയിക്കാനും ഈടാക്കാനുമുള്ള അസാധാരണമായിട്ടുള്ള അവസരമാണ് ധനവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ജനസേവനത്തിന് പിണറായി വിജയനോ മന്ത്രിസഭയ്ക്കോ യാതൊരു ബാധ്യതയുമില്ല എന്ന് ചുരുക്കം. എല്ലാം ജനങ്ങളിൽ നിന്ന് കൊള്ള ഫീസ് വാങ്ങി നടത്താൻ ഉദ്യോഗസ്ഥർക്ക് അനുവാദം കൊടുക്കുകയാണ് ധനവകുപ്പിന്റെ ഉത്തരവിലൂടെ സംഭവിക്കാൻ പോകുന്നത്. സർക്കാരിന്റെ ധനകാര്യ മിസ്മാനേജ്മെന്റിന്റെ സകല ഭാരവും ജനങ്ങളിലേക്ക് കെട്ടിവെച്ച് ചൂഷണം ചെയ്യാനാണ് സർക്കാർ നീക്കമെന്ന് ചുരുക്കം.
ജനങ്ങളിൽ നിന്ന് ഫീസുകളും നിരക്കുകളും ഈടാക്കാനുള്ള നടപടികൾ എടുക്കാനുള്ള അവകാശം ധനവകുപ്പിന് മാത്രമേയുള്ളൂ എന്ന റൂൾസ് ഓഫ് ബിസിനസ് ചട്ടം മുപ്പത്തിയേഴിന്റെ ലംഘനമാണ് ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഈ ഒരു ഉത്തരവ്. വരുമാന വർധനവ്, നികുതി, തീരുവ, സെസ്സുകൾ അല്ലെങ്കിൽ ഫീസ് ചുമത്തൽ, വർദ്ധിപ്പിക്കൽ, കുറയ്ക്കൽ അല്ലെങ്കിൽ നിർത്തലാക്കൽ എന്നിവയ്ക്കുള്ള എല്ലാ നിർദ്ദേശങ്ങളും ധനകാര്യ വകുപ്പ് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്നതാണ് ചട്ടം വ്യക്തമാക്കുന്നത്. ഇതിനെ മറികടന്നുകൊണ്ടാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതയുള്ള സേവനങ്ങൾ കണ്ടെത്താനും ഉചിതമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും ധനവകുപ്പ് വകുപ്പുകളോട് പ്രത്യേകമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുതുക്കിയ സർവീസ് ചാർജുകളിലോ ഫീസുകളിലോ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പ് മേധാവി, ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പ് അഡീഷണൽ സെക്രട്ടറി, ധനകാര്യ അഡീഷണൽ സെക്രട്ടറി അഥവാ റവന്യൂ മോണിറ്ററിംഗ് സെല്ല് എന്നിവരടങ്ങുന്ന മൂന്നംഗ കമ്മിറ്റിയെ നിയമിക്കണമെന്നതും ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. പരിശോധിച്ച ചീഫ് സെക്രട്ടറിക്ക് സമയബന്ധിതമായ ശുപാർശകൾ നൽകാനാണ് തീരുമാനം. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആറ് മാസത്തിനിടെ വർദ്ധിപ്പിച്ച നിരക്കുകൾ പരിഷ്കരിക്കില്ല എന്നും പറയുന്നുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കും പൗരന്മാർക്കും നിരക്ക് വർധനവ് ബാധകമല്ല എന്നതും ഈ ഉത്തരവിൽ പറയുന്നു. ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഒരു സ്വാതന്ത്ര്യ കൈ നൽകുമ്പോൾ രണ്ട് വകുപ്പുകൾക്കും പ്രത്യേക സേവനത്തിൽ പങ്കാളിത്തമുണ്ടെങ്കിൽ രണ്ട് വകുപ്പുകൾ ഒരേ സേവനത്തിന് രണ്ട് വ്യത്യസ്ത സേവന നിരക്കുകളോ അഥവാ ഫീസുകളോ വർധനകളോ ആരംഭിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സർക്കാർ വകുപ്പുകൾ നൽകുന്ന സേവനങ്ങൾക്ക് മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങൾക്കും സഹായ സ്ഥാപനങ്ങളിലെ ഗ്രാന്റുകൾക്കും നിരക്ക് പരിഷ്കരണം ബാധകമാകുമെന്നതാണ് വിവരം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സുസ്ഥിരതയ്ക്കും സമഗ്രമായ അടിസ്ഥാന സൗകര്യ വികസനത്തിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള സാധ്യതകൾ ആരായണമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സർക്കാർ ഫീസ് വർധനയെ ന്യായീകരിച്ചിരിക്കുന്നത്. കൂടാതെ നികുതിയേതര വിഭാഗത്തിന് കീഴിലുള്ള ചില ഇനങ്ങളുടെ ചാർജുകളും ഫീസും വളരെ കാലമായി സ്പർശിക്കാത്തതാണ്. സർക്കാരിന്റെ ഏറ്റവും പുതിയ തീരുമാനം പൊതുജനങ്ങളെ ഗുരുതരമായി ബാധിക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.